ഓം ശാന്തി. ഞാൻ നിശ്ചയബുദ്ധി ആത്മാവാണ്. എനിക്ക് കല്യാണകാരി ബാബയിലും സ്വയം തന്നിലും പരിവാരത്തിലും ഡ്രാമയിലും പൂർണമായും നിശ്ചയമുണ്ട്. ഒരു ബാബയിൽ എല്ലാ ഉത്തരവാദിത്വവും സമർപ്പിച്ച് സ്വയം തന്നെ നിമിത്തമാണെന്ന് മനസ്സിലാക്കി ഞാൻ ഭാരരഹിതമായിരിക്കുന്നു, ഹർഷിതമായിരിക്കുന്നു. ഏത് കാര്യത്തിലും ചോദ്യചിഹ്നത്തിനു പകരം കല്യാണത്തിൻ്റെ ബിന്ദുവിട്ട് നിശ്ചിന്തമായിരിക്കുന്നു. ഒരു ബലം, ഒരു വിശ്വാസം, ഇത് മനസ്സിലാക്കി ചിന്തയില്ലാത്ത ചക്രവർത്തിയാകുന്നു. എനിക്ക് സദാ നിശ്ചയമുണ്ട്, കല്യാണകാരി ബാബ എൻ്റെ രക്ഷകനാണ്. ഇപ്പോൾ എൻ്റെ അകല്യാണം നടക്കില്ല. ഞാൻ നിശ്ചയബുദ്ധിയായി ഏതു പരിതസ്ഥിതിയിലും സമർത്ഥ സങ്കല്പം ചെയ്യുന്നു. വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഞാൻ തന്നെയാണ് കൽപ്പകൽപ്പത്തിലെ വിജയി ആത്മാവ്. ഞാൻ പാസ് വിത്ത് ഓണറാകുന്നു, സഫലതാമൂർത്ത ആത്മാവാകുന്നു. ഞാൻ സമാനത്തിലിരുന്ന് ജീവിതത്തിലെ പരീക്ഷകളെ സഹജമായി സമാപ്തമാക്കുന്നു. നിശ്ചയത്തിൻ്റെ ആധാരത്തിൽ ഓരോ കർമ്മവും നിമിത്തവും നിർമ്മാണവുമായി ചെയ്യുന്നു.
സ്വമാനത്തിലിരുന്ന് സർവർക്കും ആദരവ് നൽകുന്നു. അപ്പോൾ സർവരുടെയും ആദരവ് സ്വതഃ പ്രാപ്തമാകുന്നു. നിശ്ചയബുദ്ധിയായി ഡ്രാമയുടെ ഓരോ രഹസ്യത്തെയും മനസ്സിലാക്കി വിഘ്നങ്ങളെ സഹജമായി നിർഭയനായി മറികടക്കുന്നു. എനിക്ക് നിശ്ചയമുണ്ട്, സർവശക്തിവാൻ ഭഗവാൻ എൻ്റെ കൂട്ടുകാരനാണ്. ഇപ്പോൾ ഒരു തരത്തിലുള്ള കൊടുങ്കാറ്റും എന്നെ ഇളക്കില്ല. ബാബയുടെ പ്രതി അളവറ്റ നിശ്ചയത്തിലൂടെ ബാബയുടെ കൂട്ടിൻ്റെ അനുഭവം ചെയ്യുന്നു. സ്വയം ഭഗവാൻ എനിക്ക് വിജയീ ഭവ എന്ന വരദാനം തന്നിരിക്കുന്നു. ഓരോ സമസ്യകളെയും സമാധാനമായി പരിവർത്തനം ചെയ്യുന്ന വിജയിയായിത്തീരുന്നു. ഞാൻ ഭൂൽ ഭുലയ്യ അഥവാ സ്മൃതിയുടെയും വിസ്മൃതിയുടെയും കളിയിലാണ്. ബാബയെ ഓർമ്മിച്ച് നിശ്ചയബുദ്ധിയുള്ളവരായി മാറൂ. അപ്പോൾ ഈ കളിയിൽ കുടുങ്ങിപ്പോകുന്നില്ല. ഈ അന്തിമ സമയത്ത് ഞാൻ എൻ്റെ കർത്തവ്യത്തെ ഓർമ്മിക്കുന്നു. എൻ്റെ കർത്തവ്യമാണ് നല്ല രീതിയിൽ പഠിപ്പിൽ മുഴുകുകയെന്നത്. ബാബ എന്നെ കണ്ണുകളിലിരുത്തി കഴുത്തിലെ മാലയാക്കി കൂടെ കൊണ്ടുപോകുന്നു. ബാക്കി എല്ലാവരും അവരവരുടെ കണക്കുകൾ തീർത്ത് തിരിച്ചു പോകും. എനിക്കറിയാം, ബാബ ശാന്തിയുടെയും സുഖത്തിൻ്റെയും സമ്പത്തിൻ്റെയും രാജ്യം സ്ഥാപന ചെയ്യുകയാണ്.
ഞാൻ ഭൂലഭുലയ്യ കളിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. വീട്ടിലേക്ക് അഥവാ രാജധാനിയിലേക്ക് എങ്ങനെ പോകുമെന്നറിയില്ല. ബാബ ഇപ്പോൾ മനസ്സിലാക്കി തന്നു കഴിഞ്ഞു. എനിക്കറിയാം ഞാൻ എവിടെ നിന്നാണ് പാർട്ടഭിനയിക്കാൻ വന്നിരിക്കുന്നതെന്ന്. മുഴുവൻ ലോകവും ഇപ്പോൾ മുള്ളുകളുടെ കാടാണ്. ഇതിന് തീർച്ചയായും തീ പിടിക്കണം. ഞാൻ ബാബയെ മനസ്സിലാക്കി കൂടെ തന്നെ ഇരിക്കുന്നു. ഏറ്റവും അധികം ഭക്തി ചെയ്ത ഞാൻ തന്നെ ആദ്യമാദ്യം ബാബയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് രാജധാനിയിലേക്ക് വരും. ഞാൻ ഉയർന്ന പദവി പ്രാപ്തി ചെയ്യാൻ പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുന്നു. പുരുഷാർത്ഥം ചെയ്യുന്നതിനുള്ള യുക്തി ബാബ വളരെ സഹജമായി മനസ്സിലാക്കി തരുന്നു. ഞാൻ പരിധിയില്ലാത്ത ടീച്ചറിൻ്റെ പരിധിയില്ലാത്ത വിദ്യാർത്ഥിയാണ്. ഞാൻ 84 ജന്മങ്ങളെടുത്തു, അതും അവിനാശിയാണ്. കൽപ്പകൽപ്പം 84 ജന്മത്തിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. തമോ പ്രധാനമായ ശരീരത്തിൽ, തമോ പ്രധാനമായ ലോകത്തിൽ ബാബ വന്നിരിക്കയാണ്. ഇപ്പോൾ ഈ പഴയ ലോകം പരിവർത്തനപ്പെടണം. ലക്ഷ്മി നാരായണനായിരുന്നു വിശ്വത്തിന്റെ അധികാരികൾ. അവരുടെ രാജ്യത്തിൽ സുഖവും ശാന്തിയുമായിരുന്നു. ഞാൻ ഓർമ്മയുടെ യാത്ര ചെയ്ത് സത്യം സത്യമായ ദീപാവലി ആഘോഷിക്കുന്നു. ഇപ്പോൾ പുതിയ ലോകത്തിലേക്ക് വേണ്ടി കണക്കുകൾ തുടങ്ങുകയാണ്. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. 21 ജന്മത്തേക്ക് ഇപ്പോൾ തന്നെ സമ്പാദ്യം ശേഖരിക്കുന്നു.
പുതിയ സൃഷ്ടി തീർച്ചയായും പ്രജാപിതാവിലൂടെ രചിക്കപ്പെടുന്നു. ആത്മീയ അച്ഛനിലൂടെ എനിക്ക് പദവി ലഭിക്കുന്നു. ഞാൻ സ്വധർമ്മത്തിൽ അഥവാ ശാന്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ശരീരത്തിലൂടെ കർമ്മം ചെയ്യുന്നു. പിന്നീട് ശരീരം വിടുമ്പോൾ ശാന്തിയുടെ അന്തരീക്ഷമുണ്ടാകുന്നു. ഞാൻ ആസ്തികനായിരിക്കുന്നു, ഒപ്പം ത്രികാലദർശിയുമാകുന്നു. ഞാൻ ബാബയുടെ അടുത്ത് കൽപ്പം മുമ്പ് വന്നിട്ടുണ്ട്. പരിധിയില്ലാത്ത സമ്പത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഓർമ്മയിലിരുന്ന് 21 ജന്മത്തേക്ക് വേണ്ടി പുതിയ കണക്കുണ്ടാക്കുന്നു. ഡ്രാമയുടെ രഹസ്യത്തെ മുന്നിൽ വെച്ച് പഠിപ്പല്ലാതെ മറ്റൊരു കാര്യത്തിലേക്കും പോകുന്നില്ല. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ആത്മീയതയുടെ സ്ഥിതിയിൽ കൂടി വ്യർത്ഥമായ കാര്യങ്ങളുടെ സ്റ്റോക്ക് സമാപ്തമാക്കുന്ന സന്തോഷത്തിൻ്റെ ഖജനാവുകളാൽ സമ്പന്നരാകുന്നു. അവഗുണങ്ങളുടെ വർണ്ണന ചെയ്ത് രോഗാണുക്കളെ വായുമണ്ഡലത്തിൽ പരത്തിക്കൊണ്ടിരുന്നാൽ വാതാവരണം ശക്തിശാലിയാകില്ല. എന്നിൽ നിന്നും ശുഭഭാവന മാത്രം പുറത്തു പോകണം. അതിനായി ഞാൻ സന്തോഷത്തിൻ്റെ സ്റ്റോക്ക് ശേഖരിക്കുന്നു. കാര്യങ്ങൾ എവിടെയുണ്ടോ അവിടെ പാപങ്ങളുണ്ട്, ബാബയില്ല. സ്മൃതിയുടെ സ്വിച്ച് ഓൺ ആണെങ്കിൽ മൂഡ് ഓഫ് ആകാൻ കഴിയില്ല. ഞാൻ അശരീരി സ്ഥിതിയുടെയും വിദേഹി സ്ഥിതിയുടെയും അഭ്യാസം ചെയ്യുന്നു. എന്ത് സംഭവിച്ചാലും ഒരു സെക്കൻഡിൽ ഈ അഭ്യാസത്തിലൂടെ കാര്യങ്ങളിൽ നിന്നും ദൂരെയാകും. ചിന്തിച്ചതും നടക്കുന്നു. ഓം ശാന്തി.